ജാസ്മിൻ ജാഫറിനെ കുറിച്ചിട്ട് ഒരു കാര്യം പറയാനാണ് ഞാൻ മെസ്സേജ് അയച്ചത്. വേറൊന്നുമല്ല, അവൾ ക്വിറ്റ് ചെയ്യാൻ പോകുന്ന അവളുടെ ഫാദറിന് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഫാദറിന് ഞാൻ നോക്കിയിട്ട് പ്രശ്നമൊന്നുമില്ല. കാരണം ഞങ്ങൾ ഇന്നലെ നൈറ്റ് ഒരു 7 മണിയൊക്കെ ആയപ്പം ഞങ്ങൾ പുനലൂർ വരെ അത്യാവശ്യമായിട്ട് പോയപ്പം അവളുടെ ഫാദർ വെഞ്ചേമ്പ് ജംഗ്ഷനിൽ അറേബ്യൻ ബേക്കേഴ്സിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട്
Big Boss season 6 ഞാൻ എപ്പിസോഡ് റിവ്യൂ ലൈവ് റിവ്യൂ ആയിട്ടോ വന്നതല്ല. ഇന്ന് കണ്ട കുറച്ച് കാര്യങ്ങളും ഇന്നലത്തെ കുറച്ച് കാര്യങ്ങളും കൂടി പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇത്രയും നേരം ഞാനിന്ന് ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇന്നലെ കണ്ട് നിർത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാസ്മിന്റെ വീട്ടിൽ നിന്ന് ഒരു കോള് വരുന്നു, ഉപ്പയുടെ ഒരു കോള് വരുന്നു. ഉപ്പായിക്ക് അസുഖം കൂടുതലാണ്, ഓപ്പറേഷൻ വേണം, ഹോസ്പിറ്റലിൽ Admit ആണ് എന്ന് പറഞ്ഞിട്ടൊരു കോള് വരുന്നു. അതിനുശേഷം ജാസ്മിൻ ഗെയിം തന്നെ അങ്ങ് ചേഞ്ച് ചെയ്യുകയാണ്. ഗെയിം ചേഞ്ച് ചെയ്തതെന്ന് വെച്ചാൽ ആ ജാസ്മിൻ ഗബ്രി ആ ബോണ്ട് അങ്ങ് ബ്രേക്ക് ആണ്. ഇവര് ഇങ്ങനെ ഇരുന്ന ആളുകൾ ഇങ്ങനെയായി പോവുകയാണ്, ഇങ്ങനെയായി പോവുകയാണ്. രണ്ടും രണ്ട് ദിശയിലോട്ട് മാറുകയാണ്. ഇവരുടെ ഗെയിമിൽ വെളിയിലോട്ട് പോകുന്ന ഔട്ട് ശരിയല്ല എന്ന് മനസ്സിലാക്കി ജാസ്മിൻ ചേഞ്ച് ചെയ്യുകയാണ്. അതിനുശേഷം അവിടെ എന്തൊക്കെ നാടകീയമായ രംഗങ്ങളാണ് നടന്നത് ജാസ്മിനും ഗബ്രി. എനിക്ക് അതാണ് ഒരുപാട് ദേഷ്യം വന്നത്. അതാണ് ഞാൻ വീണ്ടും ഈ വീഡിയോ ചെയ്യാനുള്ള കാര്യം. ജാസ്മിനും ഗബ്രിയും കൂടി ഒരുമിച്ച് സംസാരിക്കുമ്പോൾ അതുവഴി റോക്കി പോകുമ്പോൾ ജാസ്മിൻ എന്ത് ആക്ട്, അയ്യോ അയ്യോ റോക്കി അയ്യോ റോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഓടി, എന്ത് ആക്ടിങ് ആണ് കാണിക്കുന്നത്, എന്ത് ഓവർ ആക്ടിങ്. ഇന്ന് ഇത്രയും നേരം ഞാൻ ലൈവ് കണ്ടിട്ടും ജാസ്മിന്റെ ഉപ്പയ്ക്ക് അത്രയും വയ്യ എന്നാണ് ഇന്നലെ പറഞ്ഞത്. ജാസ്മിൻ വന്ന് നമ്മളോട് പറഞ്ഞത്. ബിഗ് ബോസ് അവിടെ എന്താ സംസാരിച്ചത്, ജാസ്മിന്റെ ഉപ്പ വിളിച്ചോ എന്താണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഇത്രയും നേരം ലൈവ് കണ്ടിട്ടും ജാസ്മിൻ അവിടെ പറഞ്ഞിട്ടേ ഇല്ല, എന്റെ ഉപ്പായിക്ക് വയ്യല്ലോ, ഈ ഉപ്പായിക്ക് ഒന്നും വരുത്തരുതല്ലോ എന്ന് പോലും ആ ലൈവിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല. ജാസ്മിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അയ്യോ ഞാനും അവനും തമ്മിലുള്ള ആ ഒരു ബോണ്ട് പോയല്ലോ, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നശിച്ചല്ലോ, നശിക്കേണ്ടി വന്നല്ലോ എന്നാ പറയുന്നത്. ഉപ്പായിക്ക് അങ്ങനെ, ഉപ്പായിക്ക് ഇത്രയും ക്രിട്ടിക്കലായിട്ടിരിക്കുന്ന ഒരു കുട്ടി അങ്ങനെയാണ് സംസാരിക്കുന്നത്. ഇത്രയും നേരം ഞാൻ ലൈവ് കണ്ടിട്ടും ജാസ്മിനോട് പറഞ്ഞിട്ടില്ല, അയ്യോ എന്റെ ഉപ്പായിക്കൊന്നും വരുത്തല്ലേ കാത്തോണേ എന്ന് ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും കാണിച്ചിട്ടില്ല. ഇനി പറഞ്ഞിട്ടുണ്ടോന്നറിയില്ല, ലൈവിൽ അത് കാണിച്ചിട്ടില്ല. ജാസ്മിൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഇവര് തമ്മിലുള്ള ആ ബോണ്ട്, ആ റിലേഷൻ ബ്രേക്കായി, അതാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പിന്നെ ആരുടെയൊക്കെ തലയിലോ ബ്ലെയിം ചെയ്യാൻ നോക്കുന്നുണ്ട്, വീട്ടുകാരുടെ തലയിൽ, പുറത്തുള്ള ആളുകളുടെ തലയിൽ, ഈവൻ ഗബ്രിയുടെ തലയിൽ കൂടി അത് എന്താ പറയുക ക്ലെയിം ചെയ്യാൻ നോക്കുന്നുണ്ട്. ഗബ്രി അങ്ങനെ പെരുമാറിയത് കൊണ്ടാണ് എന്നുള്ള ചെറിയ ചെറിയ ഇതിലുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും വൈകുന്നേരം ഞാൻ ബിഗ് ബോസിന്റെ വീഡിയോ ചെയ്യുമ്പോൾ, എപ്പിസോഡ് റിവ്യൂ ചെയ്യുമ്പോൾ ആ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ പറയാൻ വന്നത് സീക്രട്ട് ഏജന്റ് സായിയുടെ ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ഈ ജാസ്മിന്റെ അച്ഛൻ ഇന്നലെ സംസാരിച്ച ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ജാസ്മിന്റെ അച്ഛൻ ഉപ്പ വഴിയിൽ നിൽക്കുന്നത് ഒരു ലേഡി കണ്ടു, ഒരു ബേക്കറിയിൽ നിൽക്കുന്ന ഒരു ലേഡി കണ്ടു എന്ന് പറഞ്ഞ് സീക്രട്ട് ഏജന്റ് സായിക്ക് ഒരു വോയിസ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ വോയിസ് നമുക്ക് കേൾക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
ജാസ്മിൻ ജാഫറിനെ കുറിച്ചിട്ടൊരു കാര്യം പറയാനാണ് ഞാൻ മെസ്സേജ് അയച്ചത്. വേറൊന്നുമല്ല, അവൾ ക്വിറ്റ് ചെയ്യാൻ പോകുന്ന അവളുടെ ഫാദറിന് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസിൽ കണ്ടായിരുന്നു. അവളുടെ ഫാദറിന് ഞാൻ നോക്കിയിട്ട് പ്രശ്നമൊന്നുമില്ല. കാരണം ഞങ്ങൾ ഇന്നലെ നൈറ്റ് ഒരു 7 മണിയൊക്കെ ആയപ്പം ഞങ്ങൾ പുനലൂർ വരെ അത്യാവശ്യമായിട്ട് പോയപ്പം അവളുടെ ഫാദർ വെഞ്ചേമ്പ് ജംഗ്ഷനിൽ അറേബ്യൻ ബേക്കേഴ്സിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുന്നത് ഞാൻ കണ്ട്. പിന്നെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ ഇല്ലയോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ആളെ നേരിട്ട് കണ്ട ആളാണ്.
കേട്ടല്ലോ. അപ്പൊ ഈ വോയിസിൽ പറയുന്നത് സത്യമാണെങ്കിൽ ഇന്നലെ ആര് വിളിച്ചു, ആര് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, വെളിയിൽ നടക്കുന്ന കാര്യങ്ങൾ ജാസ്മിനോട് ആര് പറഞ്ഞു കൊടുത്തു? ജാസ്മിൻ ഇന്നലെ പറഞ്ഞ ഉപ്പ വിളിച്ചു, ഉപ്പ സംസാരിച്ചു എന്നാണ് പറയുന്നത്. ഉപ്പ ക്രിട്ടിക്കൽ സ്റ്റേജിൽ എന്തോ ഒരു ഓപ്പറേഷൻ വേണം, അതിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ് എന്ന് പറഞ്ഞു ജാസ്മിൻ പറഞ്ഞു. അതിനുശേഷം ജാസ്മിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, ഇന്ന് ഇതേവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ ആര് വിളിച്ചു? ഇപ്പൊ ഈ ലേഡി പറയുന്ന പോലെ അവിടെ ബേക്കറിയിൽ നിൽക്കുന്നത് കണ്ടു എന്ന് പറയുന്നു. എങ്കിൽ പിന്നെ ആര് വിളിച്ചു? അതോ ബിഗ് ബോസ് ഇറക്കിയ ഒരു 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 ഗെയിം ചേഞ്ച് മൂവ്മെന്റ് ആണോ? ബിഗ് ബോസിന് തന്നെ നാണക്കേടായിട്ടുള്ള രീതിയിൽ ഇവരുടെ റിലേഷൻഷിപ്പ് പോകുന്നു എന്നുള്ളത് കണ്ട് ബിഗ് ബോസിന്റെ ഷോയ്ക്ക് തന്നെ നെഗറ്റിവിറ്റി വരുന്നതെന്ന് കണ്ടിട്ട് ബിഗ് ബോസ് തന്നെ ഇറക്കിയ ഒരു നാടകമായിരുന്നു അത്. എന്തായാലും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അതിനെക്കുറിച്ച് ക്ലാരിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. നമ്മൾ ഈ ബിഗ് ബോസ് വിശ്വസിച്ച് സ്ക്രിപ്റ്റഡ് അല്ല എന്ന് വിശ്വസിച്ച് കാണുന്ന നമുക്കതൊരു വിശ്വസനീയമായ ഒരു കൺവിൻസിംഗ് ആയിട്ടുള്ള ഒരു ആൻസർ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലെങ്കിലും നമുക്ക് കിട്ടണം. നമ്മൾ ഇത്രയും ആസ്വദിച്ച് കാണുന്ന നമുക്ക് അത് വേണ്ടേ? പിന്നെ ജാസ്മിന്റെ കേസ്, ഉപ്പായിക്ക് വയ്യായെങ്കിൽ ഇങ്ങനെയാണോ കുട്ടി എന്ന് റിയാക്ട് ചെയ്യേണ്ടത്? അഭിനയങ്ങൾ നടത്തുമ്പോൾ നമ്മളതൊന്ന് വയസ്സ് ഇതിന്റെ ആയിരിക്കാം, അനുഭവങ്ങളുടെ കുറവ് കൊണ്ടായിരിക്കാം. എന്താണോ ആ കുട്ടി ഇന്ന് ഈ നിമിഷം വരെ ഉപ്പായിക്ക് വയ്യ എന്നുള്ള കാര്യം അവിടെ അഡ്രസ്സ് ചെയ്തിട്ടില്ല. പുള്ളിക്കാരത്തി പറയുന്നത് ഞാനും ഗബ്രിയും തമ്മിലുള്ള ആ ബോണ്ട് പോയേ, ബോണ്ട് പോയേ, ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയേ, റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയേ എന്ന് പറഞ്ഞ് രാവിലെ തുടങ്ങി. പക്ഷെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ പുള്ളിക്കാരത്തി എനർജറ്റിക് ആയി വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ഞാൻ പറയുന്നത് ജാസ്മിൻ എന്ന് പറയുന്നത് പക്ക ഒരു പ്ലെയറാണ്, നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്, നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്. ആ കുട്ടി ഒറ്റയ്ക്കാ നിന്ന് കളിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഈ കിട്ടുന്ന ഹെയ്റ്റ് ഒക്കെ ഇല്ലേ മൊത്തം ആ കുട്ടിക്ക് സപ്പോർട്ടായിരുന്നേ. ഇവർ തമ്മിൽ ആ ഒരു കോംബോ വർക്കൗട്ട് ചെയ്ത് എന്തൊക്കെയോ സൃഷ്ടിക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് ഇത്രയും നെഗറ്റിവിറ്റി. ഞാൻ നേരത്തെ മറ്റേ അസ്ലാം മേർലി ജാസ്മിന്റെ ഇഷ്യൂവിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ അടിയിൽ വന്ന് എന്നെ തെറി വിളിക്കുന്ന ഇവന്മാരോട് ഞാനെന്തോ ചെയ്തറിയാം, അന്ന് ജാസ്മിന്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് കണ്ടിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ഒരു 3 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിയിൽ വന്നിട്ട് ഇപ്പൊ എന്നെ പള്ളു പറയുക, നീ സപ്പോർട്ട് ചെയ്ത ജാസ്മിൻ ഇപ്പൊ കണ്ടോടാ ബിഗ് ബോസ് ഇപ്പൊ ഞാൻ എങ്ങനെയാണ് അവള് ബിഗ് ബോസ് അങ്ങനെ കാണിക്കുന്നത്, നീ ഞാനെന്തോ ഇത് നിങ്ങൾ എന്തിനാ എന്നെ കെട്ടി കയറുന്നേ?
എന്തോ പറയാനാന്ന് ഓർക്കണത്. അപ്പം ഈ വോയിസ് ഒക്കെ സത്യമാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? അതും മാത്രമല്ല ബിഗ് ബോസിനോട് ചോദിക്കാനുള്ളത്, ഇങ്ങനെ ഈ മാറ്റിപ്പിടിക്കാൻ പോകുന്നതിന്റെ ഭാഗമായിട്ട് ഓരോ മത്സരാർത്ഥികൾക്കും നെഗറ്റീവ് വരുന്നത് നിങ്ങൾ വന്ന് പറഞ്ഞു കൊടുക്കുമോ എല്ലാവർക്കും? ഈ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനും പറഞ്ഞു കൊടുക്കൂ, ഇങ്ങനെ നിങ്ങൾക്ക് നെഗറ്റീവ് ആകട്ടോ, നിങ്ങളൊന്ന് നൈസായിട്ട് മാറ്റി പിടിച്ചോ, അച്ഛന് മേലെന്നോ അമ്മയ്ക്ക് മേലെന്നോ പൂച്ചയ്ക്ക് മേലെന്നോ അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ആ അമ്മാവിന് മേലെന്നോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ മാറ്റി പിടിക്കുമോ? എന്താ എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിന് മുമ്പ് വരെ ഇങ്ങനൊരു കീഴ്വഴക്കം അവിടെ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ വന്നിട്ട് നെഗറ്റീവ് പോകുന്നുണ്ട്, നെഗറ്റീവ് സ്പ്രെഡ് ആകുന്നുണ്ടെന്ന് വെച്ചിട്ട് ആരെങ്കിലും വിളിച്ച് നൈസായിട്ട് വിളിപ്പിച്ചിട്ട് അല്ലെങ്കിൽ ആ കണ്ടസ്റ്റിന് ഇൻഫർമേഷൻ കൊടുത്തിട്ട് ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ഉണ്ടാക്കുന്ന രീതിയിലൊന്നും സംഭവിച്ചിട്ടില്ല ഇതുവരെ. ഇനിയിപ്പോൾ നിങ്ങൾ മാറ്റി പിടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇനി ഇതാണോ മാറ്റി പിടിക്കാൻ പോകുന്നത്? പിന്നെ ഇന്നലെ ജാസ്മിന്റെ ആക്ട്, അയ്യോ റോക്കി അയ്യോ റോക്കി എന്നൊക്കെ പറഞ്ഞ് ഓടിയ ആക്ട് ഹിന്ദി ബിഗ് ബോസിലൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഹിന്ദി ബിഗ് ബോസിൽ കാണിച്ചതുപോലെ തന്നെ സെയിം ആയിട്ട് ജാസ്മിൻ കാണിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയും കാലിബറുള്ള ഒരു കുട്ടിയല്ലേ, നേരെ ചൊവ്വേ കളിച്ചു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് കയറിപ്പോവാം. നല്ല സപ്പോർട്ടും കിട്ടും, നല്ല സപ്പോർട്ടും കിട്ടും, വെളിയിൽ നിന്ന് നല്ല സപ്പോർട്ടും കിട്ടും. നിങ്ങളുടെ ഈ ആളുകളെ പറ്റിക്കുന്ന രീതിയിലുണ്ടായിരുന്ന നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ലവ് ബോണ്ട് കോംബോ എന്തുവാ അതിന്റെ പേരെന്തുവാ ആ സാധനത്തിന്റെ? അതിന്റെ ഒരു ആവശ്യവുമില്ലായിരുന്നു. നേരെ ചൊവ്വേ കളിച്ചിരുന്നെങ്കിൽ ജാസ്മിൻ നല്ല ഡിസേർവിങ് ആയിട്ടുള്ള നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്. പുള്ളിക്കാർക്ക് കാര്യങ്ങൾ പറയാനറിയാം, നന്നായിട്ട് മറ്റുള്ളവരോട് സംസാരിക്കാം, റോക്കിയോടൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇന്ന് റോക്കിയുടെ എപ്പിസോഡിന്റെ റിവ്യൂ പറയുമ്പോൾ ഞാൻ പറയായിരുന്നു, പക്ഷെ എന്നാലും പറഞ്ഞേക്കാം. ഇന്ന് റോക്കിയുടെ പോയി അവിടെ അഭിനയമൊക്കെ കാണിക്കുന്നത്, റോക്കി നീ എന്നെ 2 ദിവസത്തേക്ക് വെറുതെ വിടറാ, എന്നെ 2 ദിവസത്തേക്ക് വെറുതെ വിടറാ റോക്കി. ഓക്കെ പറഞ്ഞു, എനിക്കെങ്ങും പറ്റുമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഞാനിവിടെ കളിക്കാനാ വന്നത്, നിന്റെ സെന്റിമെന്റ്സ് കാണാൻ വേണ്ടി വന്നല്ല, ഞാനിവിടെ കളിക്കാൻ. കറക്റ്റ് മറുപടിയാണ് റോക്കി കൊടുത്തത്, കറക്റ്റ് മറുപടി. എനിക്ക് പറ്റത്തില്ല. റോക്കിയുടെ ഒരുപാട് എന്താ പറയുക കാര്യങ്ങളിൽ നമുക്ക് എതിരഭിപ്രായം ഉണ്ടെങ്കിലും പക്ഷേ ജാസ്മിനോട് പറഞ്ഞാൽ കറക്റ്റാണ്, എനിക്ക് നിന്റെ സെന്റിമെന്റ്സ് ഒന്നും നോക്കേണ്ട കാര്യമില്ല, ഞാനിവിടെ കളിക്കാനാണ് വന്നത്, എനിക്ക് പറ്റത്തില്ല, ഞാൻ കളിക്കും. അതും മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജാസ്മിൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് ലൈവ് കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ നമ്മൾ വൈകുന്നേരം എപ്പിസോഡും കൂടി വരട്ടെ, എപ്പിസോഡും കൂടി വന്നിട്ട് അതിന്റെ ഒരു റിവ്യൂ ആയിട്ട് ചെയ്യാം, ബാക്കി ഡീറ്റെയിൽസ് എല്ലാം പറയാം. ഒരു കാര്യം പറഞ്ഞേക്കാം. പിന്നെ പവർ ഹൗസിലോട്ട് കയറാൻ പോകുന്നു, പവർ റൂമിലോട്ട് കയറാൻ പോകുന്ന നമ്മുടെ മല്ലയ്യം പിള്ളേരുമാണ് ജിൻഡോ, റസ്മിൻ, നിഷാന, 3 പേര്. മറ്റേ ഇങ്ങനെ വടം വലിക്കുന്ന പ്രൊമോ കണ്ടവർക്കറിയാം, മറ്റേ വടം വലിച്ച് പൊക്കുന്ന, ഇരുന്നിട്ട് പൊക്കുന്ന ആ കേസിൽ അവരാണ് ജയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി അവരാണ് കയറാൻ പോകുന്നത്. പിന്നെ ജയിൽ നോമിനേഷനിലോട്ട് വന്നിരിക്കുന്നത് അർജുൻ. അർജുനെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുകയായിരുന്നു ഇപ്പോഴത്തെ പവർ ടീം. പിന്നെ അർജുൻ്റെ കൂടെ വന്നിരിക്കുന്നത് നിഷാന. നിഷാന ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞ് നിഷാനെ അവർ പറഞ്ഞു വിട്ടിട്ടുണ്ട്. എല്ലാവരും കൂടി മുടിയനെയൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മുടിയനൊക്കെ 2 ഓട്ടേ വന്നുള്ളൂ, രണ്ടോ മൂന്നോ ഓട്ടോ വന്നുള്ളൂ. നിഷാനയ്ക്ക് 4 വോട്ട് വന്നു. അങ്ങനെ നമ്മുടെ അർജുനും നിഷാനയും കൂടിയാണ് കയറാൻ പോകുന്നത്. പിന്നെ അർജുൻ്റെ തനിക്കൊണ എടുത്തിട്ടുണ്ട് കേട്ടോ. അർജുൻ ഇത്രയും നേരം പാവമായിട്ട് നിൽക്കുമായിരുന്നു. ഇച്ചിരി മുമ്പ് ലൈവ് കണ്ടപ്പോൾ അർജുൻ അവിടെ കയറി ആരുടെ അനുവാദം ഇല്ലാതെ പഴമോ പാലോ ഒക്കെ എടുത്ത് തിന്നുന്നുണ്ടായിരുന്നു. അവരൊക്കെ പറഞ്ഞു, ഇപ്പോഴാണല്ലോ ഇവന്റെ തനിക്കുണം വെളി വന്നത്, ഇവനെ നമ്മൾ ക്യാപ്റ്റൻ ആക്കിയത്, ആദ്യം ഒരു ക്യാപ്റ്റൻ ആക്കിയത് അബദ്ധമായി എന്നൊക്കെ യമുനയൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ സംഭവം എല്ലാവരുടെയും തനിക്കുണങ്ങളൊക്കെ വെളിയിലോട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ തന്നെ. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽഡ് റിവ്യൂ നമുക്ക് വൈകുന്നേരം സംസാരിക്കാം. ജാസ്മിൻ്റെത് എനിക്ക് പേഴ്സണലി ഞാൻ പറയാണ്, ഫുൾ അഭിനയമാണ്. ഇതല്ല ജാസ്മിൻ, ജാസ്മിൻ ഇതല്ല ജാസ്മിൻ്റെ കളികൾ വരാൻ പോകുന്നതിൽ. ഒന്നെങ്കിൽ അത് ഒറിജിനൽ ആയിരുന്നുവെങ്കിൽ ജാസ്മിനെ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ക്വിറ്റ് ചെയ്യാൻ പറയും. അല്ല എങ്കിൽ ശനിയാഴ്ച ഞായറാഴ്ച ഒരു എക്സ്പ്ലനേഷൻ ഉണ്ടാവും എല്ലാവരും വരുമ്പോൾ. അതുമല്ല എങ്കിൽ നമ്മളിത് മണ്ടന്മാരെ പോലെ ഒന്ന് കാണേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴേ TRP കുറവാണ്. എന്താവും എന്ത് സംഭവിക്കുന്ന അറിയില്ല. ഇപ്പോഴേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരുന്നുണ്ട് ബിഗ് ബോസ് ഉഡായിപ്പാണ് ഇന്നലെ എന്താണ് കാണിച്ചതെന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. സോ ഒരു എക്സ്പ്ലനേഷൻ ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വേണം. ഞങ്ങൾ ഈ ഷോയെ ഇഷ്ടപ്പെടുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വേണമെന്നാണ് പറയാനുള്ളത്. വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബാക്കി ഇന്നത്തെ എപ്പിസോഡും കൂടി വന്നതിന് ശേഷം എല്ലാം കൂടി മിങ്കിളിയിട്ട് ഒരു വീഡിയോ കൂടി ചെയ്യാം. ബൈ.